നമസ്തേ. അപ്പോൾ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഒരു വലിയ പ്രശ്നത്തെക്കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടുന്ന മാലിന്യങ്ങൾ, നമ്മുടെ ശരീരത്തിൻ്റെ പുറമേയൊക്കെ നമ്മൾ സോപ്പിട്ട് കഴുകിക്കളഞ്ഞു, അല്ലെങ്കിൽ കുളിക്കുന്ന സമയത്തും അല്ലെങ്കിൽ കാലും കൈയൊക്കെ കഴുകുകയും മുഖമൊക്കെ കഴുകുന്ന സമയത്ത് നമ്മുടെ പുറമേയുള്ള മാലിന്യങ്ങളെല്ലാം നമ്മൾ കളയാറുണ്ട്. പക്ഷേ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ വരുന്ന മാലിന്യങ്ങളെ എങ്ങനെ കളയാം? അതൊരു വലിയ ഭീഷണിയായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ പല അവയവങ്ങൾക്കും അതൊരു ഭീഷണിയായിട്ട് മാറുന്നുണ്ട്. കാരണം ഇപ്പോൾ നമുക്ക് കഴിക്കുന്ന സാധനങ്ങൾ, ഇപ്പോൾ ഒരുപാട് നമ്മൾ കഴിക്കുന്ന ഭക്ഷണ വസ്തുക്കളിൽ ഒരുപാട് കെമിക്കൽസൊക്കെ ആഡ് ചെയ്ത ഭക്ഷണങ്ങളൊക്കെയാണ് കഴിക്കുന്നത്. കേടാവാതിരിക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ കളറിനും ടേസ്റ്റിനും ഒക്കെ വേണ്ടിയിട്ട് ഒരുപാട് കെമിക്കൽസുകളൊക്കെ ആഡ് ചെയ്ത് ആണ് പുറമേ നിന്ന് വരുന്ന ഫുഡുകളൊക്കെ, ബേക്കറി ഫുഡ്സ് ആണെങ്കിലും അങ്ങനെയുള്ള ഫുഡുകളൊക്കെ കൂടുതലായിട്ടും വരുന്നത്. അതുപോലെ തന്നെ മാരകമായിട്ടുള്ള വിഷമൊക്കെ അടിച്ചിട്ടുള്ള പച്ചക്കറികൾ, ഇങ്ങനെയുള്ള സാധനങ്ങൾ, അതുപോലെ തന്നെ മീനൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഫോർമാലിൻ പോലുള്ള പ്രശ്നങ്ങൾ, അതൊക്കെ ഇട്ടിട്ട് വരുന്ന മീനുകൾ. അപ്പോൾ ഒരുപാട് ഇത് കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കെമിക്കൽസ്. അപ്പോൾ ഒരു മീനൊക്കെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് ഇത് കഴിക്കാനായിട്ട് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥയൊക്കെ ഉള്ള സമയത്ത് അതിന് ഒരുപാട് മാരകമായിട്ടുള്ള കെമിക്കൽസുകളൊക്കെ ചേർത്തിട്ടുള്ള സാധനങ്ങളാണ് നമ്മളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പല സാധനങ്ങളും അതുപോലെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസരത്തിൽ നമ്മൾ ഇത്തരം ഫുഡുകൾ കഴിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിൽ ഒരുപാട് വേസ്റ്റുകൾ അടിഞ്ഞു കൂടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മൾ ശ്വസിക്കുന്ന വായു, അതിനെക്കുറിച്ച് പറയുന്ന സമയത്ത് ഇപ്പോൾ വാഹനങ്ങളുടെയൊക്കെ അമിതമായ പെരുപ്പം കാരണം ഇപ്പോൾ റോഡ് സൈഡിലൊക്കെ താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഒരുപാട് പൊടിയും അതുപോലെ തന്നെ അതിൻ്റെ പുക, പൊല്യൂഷനൊക്കെ ഒരുപാട് കൂടിക്കൂടി വരികയാണ്. നമ്മൾ ഒരുപാട് ഫാക്ടറികളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് പൊല്യൂഷനൊക്കെ ഒരുപാട് കൂടിക്കൂടി വരുന്നൊരവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ അത്തരം സാധനങ്ങൾ, പൊടിയും പുകയും ആ വിഷാംശങ്ങളൊക്കെ നമ്മുടെ ശ്വാസകോശത്തിലൊക്കെ അടിഞ്ഞു കൂടുന്നുണ്ട്. അപ്പോൾ ഒരുപാട് വേസ്റ്റുകൾ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടിക്കൂടി നമ്മുടെ ഒരുപാട് നല്ല നല്ല അവയവങ്ങൾക്ക്, ഇപ്പോൾ കിഡ്നി, ലിവറ്, ഹാർട്ട്, ഇങ്ങനെയുള്ള ഒരുപാട് അവയവങ്ങൾക്ക്, അതുപോലെ തന്നെ ശ്വാസകോശത്തിന്, ഇങ്ങനെയുള്ള അവയവങ്ങൾക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ അത്തരത്തിൽ ഈ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവാതെ നമുക്ക് ആ വേസ്റ്റുകളൊക്കെ പുറത്ത് കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടാണ് ഇന്നിവിടെ സംസാരിക്കുന്നത്. നമ്മൾ ശ്വസിക്കുന്ന വായു ആയാലും കുടിക്കുന്ന വെള്ളമായാലും കഴിക്കുന്ന ഭക്ഷണമായാലും ഇതെല്ലാം നമ്മുടെ ശരീരത്തിനകത്ത് ചെന്ന് അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടത്തി കൃത്യമായിട്ട് അതിൻ്റെ വേസ്റ്റുകളെ ഓരോ അവയവങ്ങളാണ് പുറത്തേക്ക് തള്ളുന്നത്. ഒറ്റ അവയവമല്ലാതെ പുറത്തേക്ക് തള്ളുന്നത്, അത് പല അവയവങ്ങളായിട്ടാണ് തള്ളുന്നത് അല്ലേ. അതിനകത്ത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പാകത്തിന് സ്കില്ലെന്നൊരു വേർഡ് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ സ്കില്ലെന്ന് പറയുമ്പോഴത്തേക്കും എസ് എന്ന് പറഞ്ഞാൽ സ്കിന്നാണ്, അതുപോലെ തന്നെ കെ കിഡ്നി, അതുപോലെ ഐ എന്ന് പറഞ്ഞാൽ ഇൻഡസ്റ്റിൻ, അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ പാൻക്രിയാസും കൂടി ആഡ് ചെയ്യാം, അതുപോലെ ലിവർ, ലെൻസ്. സാധാരണ രീതിയിൽ ഇത്രയും അവയവങ്ങളാണ് മെയിനായിട്ട് നമ്മുടെ വേസ്റ്റുകളൊക്കെ പുറത്ത് തള്ളുന്ന, അതിനെ അരിച്ചും അതിൻ്റെ വേസ്റ്റുകളൊക്കെ പുറത്ത് തിരിച്ച് പുറത്തേക്ക് തള്ളുന്ന ഒരു അവയവങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ അതിന് ആ ഒരു വേസ്റ്റുകളൊക്കെ പുറത്തേക്ക് തള്ളുന്നതിന് വേണ്ടിയിട്ട് കൃത്യമായിട്ട് അടിഞ്ഞുകൂടുന്ന വേസ്റ്റുകളെല്ലാം പുറത്തേക്ക് കളയുന്ന അതിൻ്റെ എനർജി കിട്ടുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് എലമെൻറ്റ്സ് വെൽനസ് ബ്രാൻഡിലുള്ള Daily Detox എന്ന് പറയുന്ന ആയുർവേദിക് ഫുഡ് സപ്ലിമെൻറ്റ്. അപ്പോൾ ഇതിനകത്ത് പച്ചമരുന്നുകളുടെ സത്താണ് ഇതിനകത്തുള്ളത്. ഇത് കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിലെ ആ ഓരോ അവയവങ്ങൾക്ക് എനർജി നൽകിക്കൊണ്ട് അതിൻ്റെ വേസ്റ്റിലൊക്കെ പുറത്തു തള്ളാൻ സഹായിക്കുന്ന ഒരു പ്രൊഡക്റ്റാണത്. നമ്മുടെ kidney, liver, lungs, pancreas, brain, അതുപോലെ ഹാർട്ട്, ഇങ്ങനെയുള്ള അവയവങ്ങൾക്ക് എനർജി നൽകിക്കൊണ്ട് അതിൻ്റെ പ്രവർത്തനങ്ങളെ കറക്റ്റാക്കുന്ന ഒരു പ്രൊഡക്റ്റ് കൂടിയാണ് നമ്മുടെ ഈ ഒരു Daily Detox എന്ന് പറയുന്ന പ്രൊഡക്റ്റ്. അതുപോലെ എൻഡോക്രൈൻ ഗ്ലാൻഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹോർമോൺസാണ് നമ്മുടെ ശരീരത്തിലെ പല പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത്. അപ്പോൾ ആ എൻഡോക്രൈൻ ഗ്ലാൻഡ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് വരുന്നത് തൈറോയിഡ് ഗ്രന്ഥി, പാരാതൈറോയിഡ്, അതുപോലെ തൈമസ്, ഓവറി, അതുപോലെ ടെസ്റ്റിൽസ്, ജെൻസിലാണെങ്കിൽ ടെസ്റ്റിൽസ്, ഇങ്ങനെയുള്ള അവിടെയൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺസ് വളരെയധികം നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തെ കൃത്യമാക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു എൻഡോക്രൈൻ ഗ്ലാൻഡിന് എനർജി നൽകുന്നതിലൂടെ അതിന് വേണ്ടിയിട്ടുള്ള ഒരു നല്ല പ്രോഡക്റ്റ് കൂടിയാണ് നമ്മുടെ ഈ ഒരു Daily Detox എന്ന് പറയുന്ന പ്രോഡക്റ്റ്. നമ്മുടെ മസിൽസിലൊക്കെ എക്സസ് ആയിട്ടുള്ള ലാക്റ്റിക് ആസിഡിനെയൊക്കെ പുറന്തള്ളാനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഈ പുകവലിക്കാർക്കൊക്കെ ശരീരത്തിൽ നിക്കോട്ടിനൊക്കെ അടിഞ്ഞു കൂടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ നിക്കോട്ടിനെയൊക്കെ പുറന്തള്ളാനൊക്കെ ശേഷിയുള്ള ഒരു ഉൽപ്പന്നം തന്നെയാണ് നമ്മുടെ ഈ ഒരു Daily Detox എന്ന് പറയുന്ന ഉൽപ്പന്നം. നമ്മുടെ ശരീരത്തിലെ പ്രധാനപ്പെട്ട അവയവങ്ങൾ അത് അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നിലയ്ക്കാൻ പോകുന്ന ഒരു സാഹചര്യം, അപ്പോൾ അങ്ങനെയുള്ളൊരു വലിയ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു അവസ്ഥയിലുള്ള അവർക്ക് ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ മാറും എന്നൊന്നും നമുക്ക് വിശ്വസിക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കല്ല, നമ്മുടെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവയവങ്ങൾക്ക് നല്ല രീതിയിൽ പ്രവർത്തനം തുടർന്ന് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ ഈ ഒരു Daily Detox എന്ന് പറയുന്ന പ്രോഡക്റ്റ്. അതുപോലെ തന്നെ ഇത് 60 ക്യാപ്സുളാണ്. രാവിലെയും വൈകുന്നേരവും ഓരോ ക്യാപ്സുളാണ് ആഹാരത്തിന് ശേഷം കഴിക്കേണ്ടത്. അതുപോലെ തന്നെ ഇത് കഴിക്കുന്ന സമയത്ത് നമ്മൾ കൃത്യമായിട്ട് കഴിക്കുക. കണ്ടിന്യൂസ് ആയിട്ട് ഒരു 3 മാസം മുതൽ ഒരു 6 മാസം വരെയൊക്കെ കൃത്യമായിട്ട് കഴിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യേണ്ട രീതി. അതുപോലെ കഴിക്കുന്ന സമയത്ത് 25 കിലോ വെയിറ്റിനനുസരിച്ച് 1 ലിറ്റർ എന്നുള്ള രീതിയിൽ ആനുപാതികമായിട്ട് വെള്ളം നമ്മൾ നന്നായിട്ട് കുടിക്കേണ്ടതാണ്. വേസ്റ്റൊക്കെ പുറത്ത് പോകുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് നോക്കുക. സാധാരണ ഒരു ആവറേജ് ഒരാൾ ഒരു 3 ലിറ്റർ വെള്ളം ഒരു ദിവസം കുടിച്ചാലാണ് ഇത്തരത്തിൽ വേസ്റ്റുകളൊക്കെ പുറത്തേക്ക് പോകാനായിട്ട് സാധിക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. നമ്മളുടെ ഡയറ്റ്, എക്സർസൈസ്, അതുപോലെ ലൈഫ് സ്റ്റൈല്, അതോടൊപ്പം തന്നെ ഈ ഒരു പ്രൊഡക്റ്റ് ആയുർവേദം, അതാണ് നമുക്ക് ഈ ഒരു റിസൾട്ട് തരുന്നതിന് വേണ്ടിയിട്ടുള്ള മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് ഇത്രയും കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ ആരോഗ്യം മുന്നോട്ട് കൊണ്ടുപോകാനും നമ്മുടെ പ്രവർത്തനങ്ങൾ കറക്റ്റാക്കാനൊക്കെ ആയിട്ട് സാധിക്കുന്ന ഒരു ഗ്രേറ്റ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് നമ്മുടെ ഈ ഒരു Daily Detox എന്ന് പറയുന്നത്. എല്ലാവരും കൃത്യമായിട്ട് ഇതൊന്ന് യൂസ് ചെയ്യുക. നല്ല രീതിയിലുള്ള വ്യത്യാസം നമുക്ക് ശരീരത്തിൽ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും.